ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വേണ്ട നല്ല ഒരു കപ്പ കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് വേവിക്കാൻ പോകുന്നത്. വേണ്ട, നമുക്കാദ്യം ഈ കപ്പയുടെ തോലെല്ലാം പൊളിച്ച് അതിനെ നല്ല രീതിയിൽ വൃത്തിയാക്കി കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പയെല്ലാം കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് ചെറുതായിട്ട് കൊത്തി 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 അരിഞ്ഞ് എടുക്കണം. ചിലയിടത്തൊക്കെ അത് ചീകുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കപ്പയെല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 വട്ടം വെള്ളത്തിൽ കഴുകി എടുക്കാം. അങ്ങനെ നമ്മൾ കഴുകിയ കപ്പയാണ് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെക്കുക. പിന്നെ വേണ്ട അതിൻ്റെ അരപ്പിനാവശ്യമായ തേങ്ങ, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം, 2 പച്ചമുളക്, ഇതിത്രയാണ് നമ്മൾ അരപ്പിനായിട്ട് എടുത്തിട്ടുള്ളത്. അത് നമ്മളിനി ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളെല്ലാം ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കറിവേപ്പില എടുത്ത് അതും കൂടെ അരയ്ക്കാനായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് അടച്ച് ഒന്ന് നല്ലോണം അരച്ച് എടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പെല്ലാം അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരപ്പരച്ചെടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചീനി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനാവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി എടുക്കാം. അങ്ങനെ നമ്മൾ ചീനിയുടെ വെള്ളമെല്ലാം ഊറ്റി അത് തോർത്താനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ചീനിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ല രീതിയിൽ ചീനിയുമായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് കപ്പ കടുക് താളിക്കാനായിട്ട് ഒരു പാനിൽ നമ്മൾ കുറച്ച് നെയ്യ് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിക്കൊരു ബ്രൗൺ കളറാവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നമുക്കിനി ഇതിലോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ വറ്റൽമുളകെല്ലാം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കടുക് വറുത്ത് വെച്ചത് ചീനിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കപ്പ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നല്ല അടിപൊളി കപ്പ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനതൊരു കറിവേപ്പിലയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ട, കപ്പയും ചിക്കനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.